നമസ്കാരം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ സ്വാധീനം ചെലുത്തിയ ഒരു ഘടകം എന്താണ് എന്നുള്ള പരിശോധനയിൽ ഏറ്റവും ആദ്യം ഉയർന്നു വന്ന ഒരു പേര് ധ്രുവ് റാഠിയുടേതാണ്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് യൂട്യൂബ് ഇലക്ഷനായിരുന്നു എന്ന് ചില ആളുകൾ നിർവചിക്കാറുണ്ട്. അതിൻ്റെ അടിസ്ഥാന കാരണം ധ്രുവ് റാഠി ഉൾപ്പെടെയുള്ള ദേശീയതലത്തിൽ പ്രാദേശിക ഭാഷകളിൽ, പ്രത്യേകിച്ചും ഹിന്ദി ഉൾപ്പെടെയുള്ള ഭാഷകളിൽ വലിയ തോതിൽ കഴിഞ്ഞ 10 വർഷമായി മോദി സർക്കാർ കേന്ദ്രത്തിൽ സ്വീകരിച്ചു വരുന്ന ഭരണ നടപടികളെ അതിരൂക്ഷമായി വിമർശിക്കുകയും പുതിയ വാക്കെടുത്ത് പറഞ്ഞ ഡീകോഡ് ചെയ്യുകയും സാധാരണ ജനങ്ങളെ എങ്ങനെയാണത് ബാധിച്ചത് എന്ന് ജനങ്ങളിലേക്ക് എത്തിക്കുന്ന സന്ദേശങ്ങൾ, വീഡിയോകൾ പ്രചരിപ്പിക്കുകയും ചെയ്തു എന്നുള്ളത് പ്രധാനപ്പെട്ടൊരു കാര്യമായിരുന്നു. അതിൻ്റെ സ്വാധീനം ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പല വിലയിരുത്തലുകളും വരുന്നത്. ഇലക്ഷൻ കഴിഞ്ഞപ്പോഴൊക്കെ വന്നിരുന്ന ഒരു കാര്യം, ധ്രുവ് റാഠി കേവല ഭൂരിപക്ഷം 400 എത്തി NDA ഭരണത്തിൽ എത്തിയാൽ, BJP ഏക ശക്തിയായി മാറിയാൽ ധ്രുവ് റാഠിയൊക്കെ അകത്ത് കിടക്കും എന്നുള്ളതായിരുന്നു പ്രധാനപ്പെട്ടൊരു പ്രചരണം. എന്നാൽ ആ മട്ടിലേക്ക് NDA സർക്കാർ എന്ന പുതിയ രീതിയിലേക്കാണ് പോയത്. ആ പ്രതീക്ഷിച്ച മട്ടിലേക്ക് പോയില്ല, BJP കേവല ഭൂരിപക്ഷം നേടിയില്ല. എന്നാൽ ഇപ്പോൾ ധ്രുവ് റാഠിക്കെതിരായ പല വിധത്തിലുള്ള പ്രചരണങ്ങൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. അദ്ദേഹം നിൽക്കുന്ന സ്ഥലം, അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം എന്നൊക്കെ പറഞ്ഞ പല രീതിയിൽ നടക്കുന്നുണ്ട്. അതിനൊക്കെ അപ്പുറത്ത് നിയമപരമായ ചില നടപടികൾ എടുക്കുന്ന തരത്തിലേക്ക് BJPക്ക് സ്വാധീനമുള്ള സംസ്ഥാന ഭരണകൂടങ്ങളും പോലീസും ഒക്കെ പോകുന്ന കാഴ്ച കാണുന്നുണ്ട്. മഹാരാഷ്ട്രയിൽ നിന്നാണ് ഒടുവിൽ അങ്ങനെ ഒരു വാർത്ത വന്നത്. ഇന്നത്തെ പത്രങ്ങളിൽ വന്ന ഒരു വാർത്ത മാത്രമല്ല, മാധ്യമങ്ങളിൽ വരുന്ന വാർത്ത എങ്ങനെയാണ് BJPക്ക് അനുകൂലമായ നിലയിൽ ധ്രുവ് റാഠിക്കെതിരായ ഒരു വാർത്തയാക്കി വ്യാജമായി നിർമ്മിക്കുന്നത് എന്നുള്ളതിൻ്റെ കൂടി ഒരു ഉദാഹരണം എന്നുള്ള നിലയിലാണ് ഇന്ന് അദ്ദേഹത്തെക്കുറിച്ച് വന്ന വാർത്ത ഞാനിപ്പോൾ ഈ വീഡിയോയിലൂടെ അവതരിപ്പിക്കുന്നത്. ധ്രുവ് റാഠി വ്യാജ പ്രചാരണത്തിന് നേതൃത്വം കൊടുത്തതിൻ്റെ പേരിൽ കേസെടുത്തു എന്നുള്ളതാണല്ലോ വാർത്ത. അങ്ങനെ ഒരു നേതൃത്വം അദ്ദേഹം വഹിച്ചോ? അദ്ദേഹം അങ്ങനെ ചെയ്തുവോ? ചില പത്രങ്ങൾ വായിച്ചാൽ നമുക്ക് തോന്നും. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഒരു വീഡിയോ എന്നുള്ള നിലയിൽ ടൈംസ് ഓഫ് ഇന്ത്യ മുതൽ malayalam manorama വരെയുള്ള പത്രങ്ങളിൽ വന്ന ചില വാർത്തകൾ നമുക്ക് ആദ്യം വായിക്കാം. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ പ്രതികരണം വന്നിട്ടുണ്ട്. ചില തരത്തിലുള്ള തിരുത്തലുകളും ഉണ്ടായിട്ടുണ്ട്. രാഷ്ട്രീയ പാർട്ടിയും CPM മാത്രമല്ല, ചില പത്രങ്ങളും തിരുത്തുന്നുണ്ട് എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. അതെങ്ങനെയാണ് എന്നുള്ള ചോദ്യം കൂടിയുണ്ട്. പക്ഷേ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാം. ധ്രുവ് റാഠി അദ്ദേഹത്തിൻ്റെ എക്സ് പേജിലൂടെ നമ്മുടെ ലോക്സഭാ സ്പീക്കർ ഓം ബിർളയുടെ മകൾക്ക് എതിരായി വ്യാജ പ്രചരണം നടത്തി എന്നുള്ളത് എൻ്റെ അടിസ്ഥാനത്തിൽ മഹാരാഷ്ട്ര പോലീസിൽ ഒരാൾ പരാതി നൽകുകയും ധ്രുവ് റാഠിക്കെതിരെ കേസെടുക്കുകയും ചെയ്തു എന്നുള്ളതാണ് വാർത്ത. അദ്ദേഹത്തിൻ്റെ പാരഡി അക്കൗണ്ടിൽ നിന്നാണ് വാർത്ത വന്നത്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാം. ആദ്യം വാർത്തയിലേക്ക് കടക്കാം. ഇന്നത്തെ നമുക്ക് ഇന്ത്യയിൽ നിന്ന് അല്ലെങ്കിൽ കേരളത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. മനോരമയിലെ വാർത്ത ഇങ്ങനെയായിരുന്നു: ഓം ബിർളയുടെ മകൾക്കെതിരെ ആരോപണം, ധ്രുവ് റാഠിക്കെതിരെ കേസ്. ലോക്സഭാ സ്പീക്കർ ഓം ബിർളയുടെ മകൾ അഞ്ജലി പരീക്ഷ എഴുതാതെയാണ് UPSC വഴി ജോലിക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത് എന്ന് ആരോപിച്ചതിനെക്കുറിച്ചുള്ള പരാതിയിൽ യൂട്യൂബർ ധ്രുവ് റാഠിക്കെതിരെ മഹാരാഷ്ട്ര സൈബർ പോലീസ് കേസെടുത്തു. മാനനഷ്ടം, സമാധാന അന്തരീക്ഷം തകർക്കാൻ ലക്ഷ്യമിട്ട് മറ്റുള്ളവരെ അപകീർത്തിപ്പെടുത്തുക എന്നീ കുറ്റങ്ങൾക്കും IT നിയമപ്രകാരവുമാണ് കേസ്. അഞ്ജലിയുടെ ബന്ധു നൽകിയ പരാതിയിലാണ് നടപടി. UPSC പരീക്ഷയിൽ ആദ്യ ശ്രമത്തിൽ തന്നെ അഞ്ജലി മികച്ച വിജയം നേടിയിരുന്നു. എന്നാൽ പരീക്ഷ എഴുതാതെയാണ് വിജയം എന്നും ലോക്സഭാ സ്പീക്കറുടെ മകളായതിനാൽ പിൻവാതിലിലൂടെയാണ് തിരഞ്ഞെടുക്കപ്പെട്ടത് എന്നും ധ്രുവ് റാഠി ആരോപിച്ചിരുന്നു. പരീക്ഷ എഴുതാതെ UPSC ജോലി നേടാൻ പറ്റിയ ഏക രാജ്യമാണ് ഇന്ത്യയെന്നും മോദി സർക്കാർ വിദ്യാഭ്യാസ സമ്പ്രദായത്തെ തകർക്കുകയാണ് എന്നും പറഞ്ഞതായും പരാതിയിലുണ്ട്. സ്പീക്കറുടെ മകളുടെ ചിത്രങ്ങൾ അനുമതിയില്ലാതെ സാമൂഹ്യ മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചതിനെതിരെയും ധ്രുവ് റാഠിക്കെതിരെ നടപടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. വാർത്തയിൽ നിന്ന് മനസ്സിലായത് ധ്രുവ് റാഠിയാണ് അദ്ദേഹത്തിൻ്റെ എക്സിലൂടെ, ഈ എക്സ് പോസ്റ്റിലൂടെ പ്രചരണം നടത്തിയത് എന്നുള്ളത് വാർത്തയും വ്യക്തമാക്കുന്നു. പോലീസിൽ പരാതി കൊടുത്തു, കേസെടുത്തു, വാർത്തയും അത് ഉദ്ധരിക്കുന്നു, അതിനെ അടിസ്ഥാനമാക്കുന്നു, അത് നമ്മളിലേക്ക് ആ കാര്യം, ആ ആശയം എത്തിക്കുന്നു. ഇതാണ് മനോരമയിലെ വാർത്ത. ഇനി ടൈംസ് ഓഫ് ഇന്ത്യ എങ്ങനെയാണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തത് എന്ന് നോക്കാം. Rathee booked over fake message എന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യയുടെ തലക്കെട്ട്. Maharashtra police have filed a case against YouTuber Dhruv Rathee for posting on his X handle an alleged fake message that Lok Sabha Speaker MP Om Birla's daughter had cleared the. പിന്നെ അതിനെ പറ്റിയിട്ടാണ് പറഞ്ഞത്. അവർ എന്ന കാര്യത്തിന് ഫേക്ക് മെസ്സേജ് സ്വന്തം ഹാൻഡിലിൽ, എക്സ് ഹാൻഡിൽ പ്രചരിപ്പിച്ചതിന് കേസുണ്ട് എന്നുള്ളതാണ് ടൈംസ് ഓഫ് ഇന്ത്യയിലെ വാർത്ത. ഇതാണ് ഒരു വ്യാജ സന്ദേശത്തിൻ്റെ പേരിൽ വ്യാജമായി കേസെടുത്ത സംഭവത്തെക്കുറിച്ചുള്ള വ്യാജ വാർത്ത. രണ്ട് വാർത്തയിലും പറയുന്ന ഒരു കാര്യം വ്യാജമാണ്. അത് ധ്രുവ് റാഠിയുടെ പോസ്റ്റാണ് എന്ന് പറയുന്നത് വ്യാജമാണ്. അതിൻ്റെ വിശദാംശത്തിലേക്ക് വരാം. ഇനി അല്ലാതെ പത്രങ്ങൾ റിപ്പോർട്ടിട്ടുണ്ട്. മലയാളത്തിൽ Mathrubhumi, deshabhimaniയാണ് മലയാള വാർത്ത. Mathrubhumi ഈ കാര്യത്തിൽ കൃത്യമായ ഒരു സമീപനം സ്വീകരിച്ചുകൊണ്ട് വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ധ്രുവ് റാഠിയുടെ പേരിൽ വ്യാജ അക്കൗണ്ട്, സ്പീക്കറുടെ മകളെ അപകീർത്തിപ്പെടുത്തിയെന്ന പരാതിയിൽ കേസെടുത്ത് പോലീസ്. ലോക്സഭാ സ്പീക്കറുടെ മകളെ അപകീർത്തിപ്പെടുത്തിയെന്ന പരാതിയിൽ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ധ്രുവ് റാഠിയുടെ പേരിൽ പോലീസ് കേസെടുത്തു. മഹാരാഷ്ട്ര പോലീസിന്റെ സൈബർ സെല്ലാണ് ധ്രുവിന്റെ പേരിൽ FIR register ചെയ്തത്. ലോക്സഭാ സ്പീക്കർ ഓം ബിർളയുടെ ബന്ധു നൽകിയ പരാതിയിലാണ് കേസ്. സാമൂഹിക മാധ്യമമായ എക്സിൽ ധ്രുവ് റാഠിയുടെ പേരിൽ നിർമ്മിച്ച മറ്റൊരു അക്കൗണ്ടിൽ നിന്ന് പ്രചരിപ്പിച്ച പോസ്റ്റിന്റെ പേരിലാണ് ധ്രുവ് റാഠിക്കെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നത്. അതേസമയം പോസ്റ്റുമായി ബന്ധമില്ല എന്ന് ധ്രുവ് റാഠി പറഞ്ഞു. വ്യാജ അക്കൗണ്ടിൽ, ആരോ സൃഷ്ടിച്ച വ്യാജ അക്കൗണ്ടിൽ വന്ന പോസ്റ്റിന്റെ പേരിലാണ് കേസ് വന്നത് എന്നും ധ്രുവ് റാഠി പ്രതികരിച്ചു. ഇങ്ങനെയാണ്. പിന്നെ അതിൻ്റെ ബാക്കി വിശദാംശങ്ങളൊക്കെ ഉണ്ട്. deshabhimaniയാണ്. വ്യാജ അക്കൗണ്ടിൽ വന്ന പോസ്റ്റ്, ധ്രുവ് റാഠിക്കെതിരെ കേസ്. BJPയുടെ കണ്ണിലെ കരടായി മാറിയ യൂട്യൂബർ ധ്രുവ് റാഠിക്കെതിരെ കേസെടുത്ത് മഹാരാഷ്ട്ര പോലീസ്. എക്സിൽ ധ്രുവ് റാഠിയുടെ പേരിലുള്ള വ്യാജ അക്കൗണ്ടിൽ വന്ന പോസ്റ്റിന്റെ പേരിലാണ് നടപടി. ലോക്സഭാ സ്പീക്കർ ബിർളയുടെ മകൾ അഞ്ജലി ബിർളയെ അപകീർത്തിപ്പെടുത്തിയെന്നാണ് പരാതി. അഞ്ജലി ബിർള UPSC പരീക്ഷ എഴുതാതെ പാസ്സായെന്ന് ധ്രുവ് റാഠിയുടെ സാമൂഹ്യ മാധ്യമ ഇടപെടലിനെ അനുകരിക്കുന്ന പാരഡി അക്കൗണ്ടിൽ വന്ന പോസ്റ്റിലാണ് പറയുന്നത്. ഈ അക്കൗണ്ടുമായി തനിക്ക് ബന്ധമില്ല എന്ന് ധ്രുവ് റാഠി തന്നെ വ്യക്തമാക്കിയിട്ടുമുണ്ട്. ഇതാണ് deshabhimaniയിലെ വാർത്ത. ഇനി ഇതുമായി ബന്ധപ്പെട്ട് ഹിന്ദുവിൽ ഒരു വാർത്തയുണ്ട്. ഹിന്ദു പറയുന്ന വാർത്ത പ്രസ് ട്രസ്റ്റ് PTI റിപ്പോർട്ട് ചെയ്ത വാർത്ത അതുപോലെയാണ് ഹിന്ദു നൽകുന്നത്. അതായത് ഒരു വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്ത വാർത്തയാണ് നമ്മൾ മനോരമയിലും ടൈംസ് ഓഫ് ഇന്ത്യയിലും ആദ്യം കണ്ടത്. എന്നാൽ ആ ഏജൻസി റിപ്പോർട്ട് ചെയ്ത വാർത്ത എങ്ങനെയാണ് എന്ന് ഹിന്ദു വായിച്ചാൽ നമുക്ക് മനസ്സിലാവും. അതിൻ്റെ തലക്കെട്ട് തന്നെ വളരെ ഡയറക്റ്റാണ്, ഒരു പാഠമാണ്. Parody accounts post on X lands YouTuber in legal trouble എന്നുള്ളതാണ്. പാരഡി അക്കൗണ്ടിൽ വന്ന പോസ്റ്റിൻ്റെ പേരിൽ യൂട്യൂബർ നിയമപ്രശ്നത്തിലകപ്പെട്ടു എന്നുള്ളതാണ് പറയുന്നത്. കേസെടുക്കപ്പെട്ടു. PTI Mumbai. Maharashtra cyber police have registered a case against popular YouTuber Dhruv Rathee after a parody account allegedly posted a fake message on X about Lok Sabha Speaker Om Birla's daughter, a senior official said on Saturday. According to the state cyber department, the account with the handle at Dhruv Rathee had allegedly on social media that Mr. Birla's daughter had cleared the Union Public Service Commission exam without appearing for it. അതാണ്. പിന്നെ അതിൻ്റെ വിശദാംശങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അതായത് എക്സിൽ വന്ന അദ്ദേഹത്തിൻ്റെ പേരിലുള്ള പാരഡി പേജിൽ വന്ന പോസ്റ്റിനെ കുറിച്ചാണ് PTI agency, വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്ത്. ആ വാർത്തയാണ് ഇപ്പോൾ ഹിന്ദുവിൽ നമ്മൾ വാർത്ത ആയി വായിച്ചത്. ചുരുക്കത്തിൽ വാർത്താ ഏജൻസി പോലും കൃത്യമായി ഫേക്ക് ഔട്ട് അക്കൗണ്ട് അല്ലെങ്കിൽ പാരഡി അക്കൗണ്ട് എന്ന് പ്രത്യേകമായി അവരുടെ വാർത്തയിൽ, അവർ വിതരണം ചെയ്ത വാർത്തയിൽ പറഞ്ഞിട്ടുണ്ട്. ആ വാർത്ത പോലും മുന്നിലിരിക്കെയാണ് മുഖ്യധാരയിലെ ഏറ്റവും കൂടുതൽ പ്രചാരമുള്ള പത്രങ്ങൾ വ്യാജ പ്രചരണത്തെക്കുറിച്ചുള്ള വാർത്ത അതേപോലെ റിപ്പോർട്ട് ചെയ്തത്. ധ്രുവ് റാഠിക്കെതിരായ കേസിന് അടിസ്ഥാനമായ വിവരം വ്യാജമാണ് എന്നതാണ് വസ്തുത. കേസെടുത്ത നടപടി തന്നെ ശരിയല്ല എന്നതാണ് അതിൽ നമുക്ക് മനസ്സിലാക്കാവുന്ന യഥാർത്ഥ വാർത്ത. പാരഡി അക്കൗണ്ട് ആരുടേതാണ് എന്ന് കണ്ടെത്താൻ നമ്മുടെ പോലീസിന് അധികം സമയമൊന്നും വേണ്ട. അങ്ങനെ ഇരിക്കെയാണ് BJP സഖ്യം ഭരിക്കുന്ന മഹാരാഷ്ട്രയിലെ പോലീസ് ധ്രുവ് റാത്തിക്കെതിരെ കേസെടുത്തത് എന്നത് യഥാർത്ഥത്തിൽ ഗൗരവമായ ശ്രദ്ധ പതിയേണ്ട കാര്യമാണ്. ധ്രുവ് റാത്തി തന്നെ ഇക്കാര്യത്തിൽ വിശദീകരണവുമായി ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. എന്നാൽ പാരഡി അക്കൗണ്ടിൽ വന്ന പോസ്റ്റ് പാരഡി അക്കൗണ്ടിൻ്റെ ഉടമ നീക്കി എന്നുള്ളതാണ് പോലീസ് കേസിന് ശേഷം ഉണ്ടായ രസകരമായ ഒരു കാര്യം. ധ്രുവ് റാത്തി പാരഡി അക്കൗണ്ടിൽ ഇങ്ങനെ പറയുന്നുണ്ട്: As directed by Maharashtra cyber, I have deleted all my post and comments on Anjali Birla. I will like to apologise as I was unaware about the fact and copied someone else tweet and shared it. എന്നിട്ട് ആ അക്കൗണ്ട് പോസ്റ്റ് ചെയ്യാണ് ഇത് ഡിലീറ്റ് ചെയ്തതിന് ശേഷം. അതേസമയം പത്രങ്ങളിൽ വ്യാജ വാർത്ത വന്നതിന് പിന്നാലെ ധ്രുവ് റാഠി രംഗത്ത് വന്നു. ടൈംസ് ഓഫ് ഇന്ത്യയിലെ വാർത്തയെ മുൻനിർത്തി അദ്ദേഹം എക്സിൽ ഈ കാര്യം സൂചിപ്പിച്ചുകൊണ്ട് പോസ്റ്റ് ചെയ്തു. ധ്രുവ് റാത്തിയുടെ എക്സ് പോസ്റ്റ് ഇങ്ങനെ പറയുന്നു: Hello Times of India, why is your newspaper's front page spreading fake news about me? Go use your eyes to see that this alleged post was done by some random parody Twitter account. I have nothing to do with this.
നിങ്ങൾ കണ്ണു തുറന്ന് നോക്കണം. ധ്രുവ് റാഠി പാരഡി എന്ന് ബ്രാക്കറ്റിൽ എഴുതിയിട്ടുണ്ട്. ആ അക്കൗണ്ടിൽ വന്ന പോസ്റ്റിനെ കുറിച്ചാണ് നിങ്ങൾ വാർത്ത നൽകിയത്. എങ്ങനെയാണ് നിങ്ങൾക്ക് ഇങ്ങനെയൊരു ഫേക്ക് വാർത്ത നൽകാൻ കഴിയുന്നത് എന്നാണ് ധ്രുവ് റാഠി ടൈംസ് ഓഫ് ഇന്ത്യയോട് ചോദിക്കുന്നത്. എന്തായാലും ഈ ചോദ്യം പരോക്ഷമായി മലയാളത്തിലിറങ്ങിയ മനോരമ പത്രത്തിനും കൂടി ബാധകമാണ്. മലയാളത്തിൽ മനോരമ ഇമാതിരി വാർത്ത കൊടുത്ത് നമ്മൾ വായിച്ചല്ലോ. ധ്രുവ് റാഠിക്കെതിരെ ഈ വാർത്ത വന്നത് ചിലപ്പോൾ അദ്ദേഹത്തിന് അറിയണമെന്നില്ല, മലയാളത്തിലൊരു റീജിയണൽ ലാംഗ്വേജ് പത്രമാണ്. എന്നാൽ ടൈംസ് ഓഫ് ഇന്ത്യ മുതൽ മനോരമ വരെ നമ്മളെ ചുറ്റും ഉണ്ട്, നമ്മൾ വായിക്കുകയാണ്. ധ്രുവ് റാഠിയുടെ വിശദീകരണം വരികയും സംഭവം വാർത്തയാവുകയും ചെയ്തതോടെ മനോരമ വെബ്സൈറ്റിൽ സംഗതി ലേശം തിരുത്തലോടെ മാറ്റത്തോടെ കൊടുത്തിട്ടുണ്ട്. ധ്രുവ് റാഠിയുടെ പേരിൽ എന്നാക്കിയിട്ടാണ് അവർ വാർത്ത നൽകിയിരിക്കുന്നത്. നമുക്ക് ആ വാർത്തയൊന്ന് നോക്കാം. പരീക്ഷ എഴുതാതെ തന്നെ വിജയം, ഓം ബിർളയുടെ മകൾക്കെതിരെ ധ്രുവ് റാഠിയുടെ പേരിൽ പോസ്റ്റ് കേസെടുത്തു എന്നാക്കിയിട്ടുണ്ട് മനോരമയുടെ വെബ്സൈറ്റിൽ. ഇനി ആ വാർത്ത ഇങ്ങനെയാണ് അവർ റിപ്പോർട്ട് ചെയ്യുന്നത്. ലോക്സഭാ സ്പീക്കറുടെ മകളെ അപമാനിച്ചെന്ന പരാതിയിൽ സാമൂഹ്യ മാധ്യമ ഇൻഫ്ലുവൻസർ ധ്രുവ് റാഠിക്കെതിരെ കേസെടുത്ത് മഹാരാഷ്ട്ര സൈബർ പോലീസ്. ധ്രുവ് റാഠിയുടെ പേരിലുള്ള വ്യാജ എക്സ് അക്കൗണ്ടിലാണ് സ്പീക്കർ ഓം ബിർളയുടെ മകളെ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിലുള്ള പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടത്. അതേസമയം പോസ്റ്റുമായി തനിക്ക് ബന്ധമില്ല എന്നും തൻ്റെ പേരിൽ ആരോ സൃഷ്ടിച്ച വ്യാജ അക്കൗണ്ടിലാണ് ആരോപണ വിധേയമായ പോസ്റ്റ് വന്നത് എന്നും ധ്രുവ് റാഠി പ്രതികരിച്ചു. ലോക്സഭാ സ്പീക്കർ ഓം ബിർളയുടെ മകൾ UPSC പരീക്ഷയ്ക്ക് ഹാജരാകാതെ തന്നെ പരീക്ഷയിൽ വിജയിച്ചു എന്നായിരുന്നു ധ്രുവ് റാഠി പാരഡി എന്ന എക്സ് അക്കൗണ്ടിൽ വന്ന പോസ്റ്റ്. പരാതി ഉയർന്നതോടെ ഈ അക്കൗണ്ടിൽ നിന്ന് പോസ്റ്റ് നീക്കം ചെയ്യുകയും മാപ്പ് അപേക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് മനോരമയുടെ പുതിയ വെബ്സൈറ്റിൽ നൽകിയ വാർത്ത വിശദീകരിക്കുന്നത്. അതേതായാലും നന്നായി. പത്രത്തിൽ ഇങ്ങനെ വാർത്ത അച്ചടിച്ചതിന് ശേഷം തിരിച്ചറിവുണ്ടായി, അല്ലെങ്കിൽ മറ്റാരെങ്കിലും കൈകാര്യം ചെയ്യുന്ന അതിൻ്റെ തുടർച്ചയായി വെബ്സൈറ്റിൽ ഇങ്ങനെ ഒരു വാർത്ത അവർ ചെറിയ തിരുത്തലോടെ നൽകി എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. എന്തായാലും കഴിഞ്ഞ 10 വർഷം നമ്മുടെ നാട്ടിലുണ്ടായതിൻ്റെ തുടർച്ച ചില ഘട്ടങ്ങളിലൊക്കെ അവശേഷിക്കുന്നുണ്ട്, തലയുയർത്തുന്നുണ്ട് എന്ന് വ്യക്തമാക്കുന്നതാണ് ധ്രുവ് റാഠിക്കെതിരായി ഇന്ന് വന്ന ഈ കേസിനെ തുടർന്ന് വന്ന വാർത്തയിലെ വ്യാജ ഉള്ളടക്കം എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ചുരുക്കത്തിൽ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് വ്യാജമാണ് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് എന്ന് നമുക്ക് നിഗമനത്തിലെത്താൻ കഴിയും. കാരണം PTIയുടെ വാർത്തയാണ് ഹിന്ദു റിപ്പോർട്ട് ചെയ്യുന്നത്. ഹിന്ദുവിലെ വാർത്തയിൽ പറയുന്നത് തന്നെ parody accounts post on X lands YouTuber in legal trouble എന്നുള്ളതാണ്. പാരഡി അക്കൗണ്ടിലെ പോസ്റ്റാണ് എന്ന് ഹിന്ദുവിൻ്റെ വാർത്തയിൽ പറയുന്നത്. ഹിന്ദു PTI ഉദ്ധരിച്ചാണ് വാർത്ത നൽകിയത്. PTI എല്ലാ പത്രങ്ങൾക്കും വാർത്ത നൽകുന്ന വാർത്താ ഏജൻസിയാണ്. അതുകൊണ്ട് തന്നെ PTI എന്ന വാർത്താ ഏജൻസി പോലും കൃത്യമായി പാരഡി അക്കൗണ്ട് പറഞ്ഞു നൽകിയ വാർത്തയാണ് ഇദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിലൂടെയുള്ള പ്രചരണം, വ്യാജ മെസ്സേജിന് കേസെടുത്തു എന്ന നിലയിൽ വാർത്ത വന്നത്. വ്യാജ അക്കൗണ്ടിൻ്റെ പേരിൽ ധ്രുവ് റാഠിക്കെതിരെ കേസെടുത്തു എന്ന നിലയിലേക്ക് കാര്യങ്ങളിപ്പോൾ എത്തിയിട്ടുണ്ട് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. മോദി ഭരണകൂടം, അതിൻ്റെ മറപറ്റി നിൽക്കുന്ന മഹാരാഷ്ട്ര പോലീസ് അത് ചെയ്യുമ്പോൾ അതിൻ്റെ പിന്നിലെ രാഷ്ട്രീയമാണ് യഥാർത്ഥത്തിൽ പത്രങ്ങൾ വായിക്കേണ്ടിയിരുന്നത്. എന്നാൽ നമ്മൾ അതിനൊക്കെ മെനക്കെട്ടിട്ട് തടി കേടാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടോ എന്നറിയില്ല, പോലീസ് പറയുന്നു ധ്രുവ് റാഠിയുടെ വ്യാജ പോസ്റ്റിനെ കുറിച്ചാണ് നമ്മൾ വാർത്ത കേസെടുത്തത് എന്നും അതുകൊണ്ട് തന്നെ ധ്രുവ് റാഠി പ്രതിയാണ്, അദ്ദേഹത്തിനെതിരായാണ് കേസ് എന്നും അവർ പറയുന്നു. അത് അതുപോലെ റിപ്പോർട്ട് ചെയ്യപ്പെടുകയാണ് ചെയ്തത്. എന്നാൽ ആ പോസ്റ്റ് എന്താണ്, എങ്ങനെയാണ് എന്ന് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും എന്താണ് അത്. ധ്രുവ് റാഠി എന്ന പാരഡി അക്കൗണ്ടിൽ വന്നതാണ്. പാരഡിക്കാരനാണ് ഇപ്പോൾ ഇത് നീക്കിക്കഴിഞ്ഞ് മാപ്പ് ചോദിച്ചിട്ടുള്ളത് എന്നുള്ളതും പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് നമുക്ക് അതിനെക്കുറിച്ച് സംസാരിക്കുമ്പോഴൊക്കെ ഒന്ന് സൂക്ഷിക്കേണ്ടി വരുമായിരിക്കും. അതായിരിക്കും സുഖം. പോലീസ് പറഞ്ഞത്, മഹാരാഷ്ട്ര പോലീസ് പറഞ്ഞ അതുപോലെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു, അത് തിരുത്തപ്പെട്ടു എന്നുള്ളത്, അല്ലെങ്കിൽ ധ്രുവ് റാഠി അതിൽ വിശദീകരണം നൽകുകയും വാർത്താ ഏജൻസി തന്നെ അത്തരത്തിൽ കൃത്യമായി വാർത്ത വിതരണം ചെയ്യുകയും ചെയ്തു എന്നുള്ളതാണ് ആശ്വാസകരം. അത് ഉദ്ധരിച്ച് ചില പത്രങ്ങളൊക്കെ വൃത്തിയായി തന്നെ വാർത്ത കൊടുത്തു എന്നുള്ളതും നമുക്ക് വരും ദിവസങ്ങളിലേക്കുള്ള ഒരാശ്വാസത്തിൻ്റെ അവശേഷിപ്പാണ്. നന്ദി, നമസ്കാരം.